ഈശോയേ, ഞാൻ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് അടിച്ചിട്ടുണ്ടാ നീ അനുഭവിക്കണത്. ദൈവമേ, കിഡ്നി അടക്കാലേക്ക് കിടക്കണത്.
അത് കിഡ്നിയല്ല, ഇന്നലെ കഞ്ഞിക്ക് കുടിച്ച പയറൂട്ടാനാ.
ആ പയറൂട്ടാനാ.
എന്താ പറയാ, ട്രിപ്പ് ഇടേണ്ടി വരും.
ട്രിപ്പ് ഇടേണ്ടി വരുന്ന വെച്ചാൽ നമുക്കേ മസനകുടി വഴി ഊട്ടിക്ക് പോവാം. ഭയങ്കര വൈബാന്ന് കേട്ടോ.
അതല്ലടാ, ഡോക്ടറെ അടുത്ത് പോയിട്ട് ട്രിപ്പ് ഇടണ ഞാൻ പറഞ്ഞത്.
ആ ട്രിപ്പ്.
അല്ല, നീ ഇന്നലെ എവിടെയായിരുന്നു?
ഇന്നത്തെ കാര്യം പറയണ്ട, അങ്കമാലിയിൽ ഒരു കൊട്ടേഷൻ കിട്ടിയതാ.
ആ
ഞാൻ നേരെ തൃശ്ശൂരിൽ നിന്ന് അങ്കമാലിക്ക് ടിക്കറ്റ് എടുത്തു. ഇയാളടിച്ചത് ആലുവയ്ക്ക്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അങ്കമാലിക്കല്ലേ പറഞ്ഞത്, ഇത് ആലുവയ്ക്കല്ലേ ടിക്കറ്റ് തന്നേന്ന്. അയാള് നിന്ന് വെറോട്ട് വെറ. ആള് പറഞ്ഞേ, പൊന്നു മോനെ ഗണേഷ് കുമാർ അറിഞ്ഞ തല പോവും, ഞാൻ അറിയാണ്ട് തെറ്റടിച്ചാണെന്ന് പറഞ്ഞു.
ഞാൻ അങ്കമാലി നിൽക്കണ്ടായിരുന്നല്ലോ.
ഇറങ്ങാൻ പറ്റിയില്ല, നാളെ ആലുവയ്ക്കാണല്ലോ ടിക്കറ്റ് എടുത്തത്. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് ഇറങ്ങി.
അപ്പൊ ലാഭം കൊറേ ഉണ്ടാക്കും.
കൊറേ ഉണ്ടാക്കും. അല്ല, എന്ത് പറ്റി?
നിന്നെ കാത്തുനിന്നിട്ട് കാണാണ്ടായപ്പോ ഞാൻ വേറൊരു ബാറി കയറിയിട്ട് അടിച്ചു.
അതടിക്കുന്നീ.
തിരിച്ചു വരാൻ ബസ് കാശ് വേണ്ടേ? പക്ഷെ ചേട്ടൻ കൊണ്ടാണെന്ന് എനിക്കറിയാലോ, ആശാൻ കൊണ്ടാണല്ലോ. ആശാൻ വണ്ടി കയറിയിട്ട് ടിക്കറ്റ് ചോദിച്ചു കണ്ടക്ടർ. ഞാൻ പറഞ്ഞു, നീ ഇപ്പൊ ചോദിച്ചോ ചോദിച്ചു, മേലാൽ നീ ചോദിക്കരുന്ന് പറഞ്ഞു. ഉണ്ടകളെടുത്തോളം നിന്റെ കളി എന്ന് പറഞ്ഞു. പേടിച്ചു പോയി രണ്ടാളും. ഏത് പിന്നീടാണ് ഒരു ചതി എനിക്ക് മനസ്സിലായി. ഫ്രണ്ടിൽ നിന്നിട്ട് കണ്ടക്ടറും ഡ്രൈവറും തമ്മിലൊരു ഡിസ്കഷൻ. എന്നെ ഫ്രണ്ടിന്ന് ഇറങ്ങി കഴിഞ്ഞാ ഡ്രൈവർ അടിച്ചോണ്ടുന്നു, ബാക്കിന്ന് ഇറങ്ങി കഴിഞ്ഞാ കണ്ടക്ടർ അടിച്ചോണ്ടുന്നു.
മറ്റവൻ.
ഞാനൊന്നുമില്ല, സ്റ്റോപ്പ് എത്ര മുമ്പാ ചാടി ഇറങ്ങി.
എന്നിട്ട്
ഈ മുട്ടും കാലൊക്കെ പൊട്ടിടാ.
പടച്ചലം പോയിട്ട്.
നീ ഒന്ന് പറയുന്നത് കേക്ക്, അടങ്ങ് നീ. അവര് കിളി ലൈവായോണ്ട് മറ്റേ ബെല്ലടിക്കേണ്ട കേസാ പറഞ്ഞത്. ഫ്രണ്ടിന്ന് ഇറങ്ങാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ മണി അടിച്ചോണ്ട്, ബാക്കിന്ന് ഇറങ്ങാണെങ്കിൽ കണ്ടക്ടർ അടിച്ചോണ്ടെന്നാ പറഞ്ഞത്. ആശാന് കേട്ടത് തെറ്റിയതാടാ.
എന്നിട്ട് വണ്ടി ഇയാളെ കൈയും കാലും ഒടിഞ്ഞു.
മെഡിക്കൽ കോളേജിലേക്ക് എടുത്തോ, നീ വരാൻ വേണ്ടി കാത്തിക്കായിരുന്നു ഞാൻ.
വായോ. ഈശോയേ.